തെറിവിളിയും വാദപ്രതിവാദങ്ങളും ഘോരഘോരമായ പ്രസംഗങ്ങളും റീലുകളും സാമൂഹ്യ മാധ്യമത്തിലെ ആഹ്വാനങ്ങളും സമ്മേളന ഗീതങ്ങളും സമ്മേളന ലോഗോ പ്രകാശനവും സർവമത മനുഷ്യ സാന്നിധ്യം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വേദികളുമില്ലാതെ നിസ്വാർത്ഥരായ ഒരു കൂട്ടം മനുഷ്യരുടെ, മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു സമ്മേളനം പെരുമ്പാവൂരിൽ 23-ാം തീയതി നടന്നു. തബ്ലീഗ് ജമാഅത്തിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽ വരുന്ന ആളുകളുടെ സമ്മേളനമാണ് അവിടെ നടന്നത്. ഞാനൊരു തബ്ലീഗുകാരനൊന്നുമല്ല. എൻ്റെ വേഷവും രൂപവും ഭാവവുമൊക്കെ ഒരു തബ്ലീഗുകാരൻ എന്ന് പറയുന്ന അർത്ഥത്തിൽ ഒരിക്കലും പറയാവുന്നതല്ല എന്ന് നിങ്ങൾക്കും അറിയാം. പിന്നെ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് ഇവരാരാണ് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു സംഗതി, നമ്മുടെ കോവിഡ് സമയത്ത് തബ്ലീഗ് ക്ലസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് കുറേ മനുഷ്യരെ തെക്ക് വടക്കിട്ട് ഓടിച്ച് അവരെ പേരിൽ കേസെടുത്ത് വർഗീയ വിദ്വേഷം ചുമത്തി പലരെയും പീഡിപ്പിക്കുകയുമൊക്കെ ചെയ്തു. അവർക്ക് പിന്നീട് എന്തായി എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. അവർ വിശ്വാസത്തിൽ ഉടയതമ്പുരാനിൽ കുറച്ചുകൂടി അടുപ്പമുള്ളവരായി. ആ വിഭാഗത്തിൽ വരുന്ന ആളുകളുടെ സമ്മേളനമാണ് പെരുമ്പാവൂരിൽ നടന്നത്. സാധാരണ ഒരു സമ്മേളനം നടക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിലെ തന്നെ സംഘടനകളുടെ സമ്മേളനം നടന്നാൽ അതിന് വലിയ ഒരു ക്യാപ്ഷൻ, വലിയ ഒരു ലോഗോ, അതിൻ്റെ ഒരു ഗീതി പ്രകാശനം, ആദ്യ പോസ്റ്റർ പ്രകാശനം, റോഡിലാകെയും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കൽ, ഓരോരോ കോർണറുകളിലും മീറ്റിങ്ങുകൾ. ഈ മീറ്റിങ്ങുകളിലൊക്കെ പ്രധാനമായി നടക്കുന്നത് എന്താ? മറുവിഭാഗത്തെ ആക്രമിക്കുക, മറുവിഭാഗത്തിൻ്റെ പൊള്ളത്തരങ്ങൾ പറഞ്ഞ് പരിഹസിക്കുക, അവരെ കളിയാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വേദിയിൽ നമ്മുടെ PC ജോർജിനെ പോലെയുള്ള ആളുകളെ പ്രസംഗിക്കാനായി ക്ഷണിച്ച് അവിടെ ഇരുത്തി മണിക്കൂറുകളോളം പ്രസംഗിപ്പിച്ച് അവരൊക്കെ പിരിഞ്ഞുപോയി നാളെ പുറത്തിറങ്ങി മറ്റൊരു തരത്തിൽ PC പറഞ്ഞതുപോലൊക്കെ തന്നെ പറയുന്നതിന് അവസരമുണ്ടാക്കുക. ചില മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ നിങ്ങൾ കണ്ടു കാണും, ക്ഷണിച്ച് വിളിച്ചു വരുത്തിയവർ തന്നെ ആ വേദിയിൽ വെച്ച് തന്നെ ഈ വിളിച്ചവരുടെ നാഭിക്കിട്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. ആ വീഡിയോ മറുവിഭാഗക്കാർ പ്രസിദ്ധപ്പെടുത്തി ആഹ്ലാദിക്കുന്നതും അർമാദിക്കുന്നതും ഒക്കെ കണ്ടതാണ്. അത്തരം ഒരു സംഗതികളും ഈ തബ്ലീഗ് ജമാഅത്തിൽപ്പെട്ട ആളുകളുടെ ഈ സമ്മേളനത്തിനുണ്ടായില്ല, അതുണ്ടാവില്ല എന്നതാണ് അവരുടെ ഒരു പ്രത്യേകത. അവരും ആശയപരമായോ അധികാരപരമായോ ഒക്കെ രണ്ട് ഗ്രൂപ്പുകളായി, രണ്ട് സംഘങ്ങളായി ഈ അടുത്തിടെ. പക്ഷേ ആ സംഘങ്ങളായെങ്കിലും അവരിരുവരും അവരുടെ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതല്ലാതെ വേറൊരാൾ മറ്റൊരാളിനെ അപമാനിക്കാനോ വേറൊരാൾ അവരുടെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിൽ വാദപ്രതിവാദത്തിനോ ഒന്നും ഇവരില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ചിലപ്പോൾ അവർക്കെതിരെ അന്നേരം ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം അവരുടെ തൗഹീദിന് വീര്യം പോരാ എന്നുള്ളതാണ്.
അങ്ങനെ വീര്യമുള്ളവർ എന്ന് പറഞ്ഞിറങ്ങിയവർ തന്നെ 8 കഷണങ്ങളായി ഓരോ കഷണവും ബാക്കിയുള്ളവർക്ക് തൗഹീദിൻ്റെ വീര്യം പോരാ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് മറിച്ച് കളിക്കുകയാണ്. അവർക്കെതിരെയും ചില വലിയ വിലയിരുത്തലുകാരും സൂക്ഷ്മതക്കാരുമൊക്കെ അടുത്തിടെ വീഡിയോ ഇറക്കിയിരുന്നു തബ്ലീഗിനെതിരെയും. അവരാരും സംഘടിതമായി അതിനൊരു മറുപടിയും പറയാൻ പോയില്ല. എനിക്ക് തോന്നുന്നത് അവരിൽപ്പെട്ടവരാരും ഈ സാമൂഹ്യ മാധ്യമങ്ങളോ ഇത്തരം കാര്യങ്ങളോ കാണുന്നവർ പോലുമല്ല. സാധാരണ ഒരു സംഘടനയുടെ സമ്മേളനമാണെങ്കിൽ എത്ര റീലുകൾ വന്ന് കാണണം, എത്ര പ്രസംഗങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ വന്ന് കാണണം, എത്ര ലൈവുകൾ വന്ന് കാണണം, അതിൻ്റെ അടിയിൽ എന്തെല്ലാം തരത്തിലുള്ള കമൻറ്റുകളും ആക്ഷേപങ്ങളും ഒക്കെ വന്ന് കാണണം. ഇവർക്ക് അതൊന്നുമില്ല എന്നതാണ് ഒരു പ്രത്യേകത. അവർ 23-ാം തീയതി പതിനായിരക്കണക്കിനെന്ന് പറഞ്ഞുകൂടാ, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒത്തുകൂടി. ഏതാണ്ട് 12 സെഷനുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എനിക്കും അവിടെ ഒന്ന് സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അവിടേക്ക് എത്തുന്നതിന് മുമ്പ് 6 മാസങ്ങളോളം അവർ ഗൃഹസന്ദർശനം നടത്തി. പള്ളികൾ തോറും, അവരെ കയറ്റുന്ന പള്ളികളിലും അതിൻ്റെ പരിസരങ്ങളിലും ഒക്കെ അവർ പോയി. അവരെ ഒരുപാട് പേര് പരിഹസിക്കാറുണ്ട്, അവരെ കാണുമ്പോൾ കുറ്റം പറയാറുണ്ട്, തെറി പറയാറുണ്ട്. പക്ഷേ അതിനൊന്നും ഈ പറയുന്നവരോട് അവർക്ക് മറുപടിയില്ല. കാരണം അവർ ഈ ഉടയതമ്പുരാനുമായും ആ ജീവിതവുമായും കണക്റ്റഡാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവരിൽ നല്ലൊരു ശതമാനം ആളുകളും നമ്മുടെ പ്രദേശത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അറിയാം, ഈ പറയുന്ന ആളുകളിൽ ഉണ്ടായിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ സൈക്കോളജിയിൽ പറയാവുന്ന ബിഹേവിയർ ചേഞ്ച് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ BCC എന്ന് പറയും. ഒരാളിൻ്റെ ജീവിതത്തെ സമൂലമായി മാറ്റപ്പെടുത്തുക. അക്കാര്യത്തിൽ ഇന്ന് പല സംഘടനകളും പരാജയപ്പെടാറുണ്ട്. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആളിനെ ഏതെങ്കിലും ഒരു സംഘടനയിലെടുത്താൽ ആ സംഘടനയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതമായ ആ ഒരു കേളി ശൈലി ഏതാണോ ആ ശൈലിയിലാണ് മറ്റുള്ളവരെ ആക്രമിക്കുന്നത്. അദ്ദേഹം സുന്നിയായാൽ അതേ ശൈലി മറ്റുള്ളവരോട്, അദ്ദേഹം മുജാഹിദായാൽ അതേ ശൈലി സുന്നിയോട്. ഇനി ആ മുജാഹിൽ തന്നെ പല കഷണങ്ങളായാൽ അവർ ഓരോ ബാക്കിയുള്ള വിഭാഗങ്ങളോട് അത്തരത്തിലാണ് പെരുമാറുന്നത്. എന്നാൽ ഇവരങ്ങനെയല്ല, അക്ഷരാർത്ഥത്തിൽ ഇവർ ഈ തരത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. അവരുടെ ശൈലി ഇത് തന്നെയാണ്. അതിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസ് ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ, ഒരുപക്ഷെ കോടിയോളം വരുന്ന രൂപ ഇതിനുവേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവും. ആ ചെലവാക്കിയത് ഇന്നാളാണെന്ന് പറഞ്ഞ് അവിടെ ഒരു സ്പോൺസർഷിപ്പോ പരസ്യ പലകയോ ഒന്നും നിങ്ങൾക്കവിടെ കാണാനാവില്ല. സാധാരണ സമ്മേളനങ്ങളിൽ ആ സമ്മേളനം തീരുമ്പോൾ സ്പോൺസർ ചെയ്ത ആളുകളെ വേദിയിൽ ആദരിക്കുന്നു, അല്ലെങ്കിൽ അവർ തരുന്ന സംഗതികളെ വേദിയിൽ സ്ക്രീനിൽ കാണിക്കുന്നു. മുട്ടൻ മിനി സ്ക്രീൻ, ഇങ്ങനെ ഒരു സംഗതിയില്ല.
അവരേതൊരു ശൈലിയിലാണോ പണ്ട് തൗഹീദിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നത് ആ ഒരു ശൈലിയിൽ അവർ മുന്നോട്ട് പോകുന്നു. അവരുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പിരിവുകളൊന്നും ആ സമ്മേളന നഗരിയിൽ നിങ്ങൾക്ക് കാണാനാവില്ല. അതിൻ്റെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത് അമീറാണ്. ഈ അമീർ ആരാണെന്ന് അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ ചിലപ്പോൾ ഇന്നയാളാണെന്ന് പേരറിയാം. യഥാർത്ഥ പ്രവർത്തകർക്ക് അദ്ദേഹത്തെ അറിയായിരിക്കും, ബാക്കിയുള്ളവർക്ക് അതുപോലും അറിയില്ല. കാരണം അദ്ദേഹം സ്ഥിരം അധ്യക്ഷനല്ല, അങ്ങനെ വേദിയിൽ അധ്യക്ഷനായി ഇരിക്കാറില്ല. ഇപ്പോൾ നടന്ന തബ്ലീഗ് സമ്മേളനത്തിൻ്റെ ഒരു അമീർ എന്ന് പറയുന്നത് മുക്താർ ഡോക്ടർ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ അപൂർവമായി ഒന്ന് രണ്ട് തവണയേ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരിക്കൽ ഇതുപോലൊരു സമ്മേളനത്തിന് ഒരു ദിവസം പോയപ്പോൾ ഒരു രാത്രിയിൽ ഈ മനുഷ്യൻ ആ സമ്മേളന സ്ഥലത്തെ മൂത്രപ്പുര നിന്ന് വൃത്തിയാക്കുന്നു. ഇത് പഴയ കാലത്ത് എല്ലാ സംഘടനയിലും പെട്ട ഒരുപാട് ഉഹറവിയായ പണ്ഡിതന്മാർക്കും സംഘാടകർക്കും ഈ ഗുണങ്ങളുണ്ടായിരുന്നു, എല്ലാ സംഘടനയിലും പെട്ടവർക്ക്. എന്നാൽ ഇന്ന് അതിനു പകരം എല്ലാവരും വേദിയിൽ തിക്കും തിരക്കുമുണ്ടാക്കാനും തിളങ്ങി നിന്ന് നിരത്തിയിട്ട കസേരകളിൽ 50 പേരും 60 പേരും ഇരുന്ന് ആ പടങ്ങളും പേരുകളുമെല്ലാം പിറ്റേന്ന് പത്രത്തിൽ വന്നോ എന്ന് അന്വേഷിക്കാനുമൊക്കെയാണ്. ഇതിൻ്റെ വാർത്ത ചാനലിലും വന്നിട്ടുണ്ടാവില്ല, പത്രത്തിലും വന്നിട്ടുണ്ടാവില്ല. അതിലൊന്നും അവർക്കൊരു താല്പര്യവുമില്ല. നമ്മളെ വളരെ സ്വതന്ത്രമായി അവർക്ക് കൊടുത്താൽ, അല്ലെങ്കിൽ ആ ആശയങ്ങൾക്ക് കൊടുത്താൽ, നമ്മൾ പോലും അറിയാതെ അതിൻ്റെ പ്രവർത്തനത്തിലൂടെ അവർ നമ്മളെ മാറ്റിയെടുക്കും. അവരുടെ ശരീരം കൊണ്ടുള്ള അധ്വാനം, അത് സയൻറ്റിഫിക്കായി പറഞ്ഞാൽ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയും, പാർട്ടിസിപ്പേഷൻ എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ ഇൻവോൾവ്മെൻറ്റിലൂടെയാണ് അവരവരെ മാറ്റിയെടുക്കുന്നത്. അവരുടെ ലക്ഷ്യം മറ്റുള്ളവർ മാറേണ്ടത് നമ്മുടെ ജീവിതം കണ്ടാണെന്ന്, അല്ലാതെ പ്രസംഗം കേട്ടല്ലെന്നും വിശ്വസിക്കുന്നവരാണ്. അവരുടെ പ്രസംഗത്തിലൊന്നും ഏതെങ്കിലും മുൻഗാമികളുടെ പേരുകൾ എടുത്തെടുത്ത് പറഞ്ഞ് ഇന്ന ഇന്ന ആൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയൊന്നുമില്ല. അവർ പറയുന്നത് മുഴുവൻ പടച്ചതമ്പുരാൻ്റെ വലിപ്പവും പരലോകത്തിൻ്റെ വിജയവും പ്രവാചകചര്യയും വിശുദ്ധ ഖുർആനുമൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിനുവേണ്ടിയുള്ള പണം സമാഹരിക്കൽ അത് ഓരോരുത്തരും ഇടുകയാണ്. പണ്ട് ഞാനിതുപോലൊരു സമ്മേളനത്തിൻ്റെ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിന് മുമ്പ് അവർ പറയുന്നത് കേട്ടപ്പോൾ ക്യാൻറ്റീൻ നടത്തുന്നതിന് 25 ലക്ഷം രൂപ എന്നൊക്കെ ഇവർ കണക്കിടാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ ക്യാൻറ്റീൻ നടത്തുമ്പോൾ ലാഭമാണ് 25 ലക്ഷം രൂപ എന്ന് പറയുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ക്യാൻറ്റീൻ നടത്തുന്ന ഇടങ്ങളിലൊക്കെ ആ ക്യാൻറ്റീൻ്റെ ആളുകളുടെ പേരും അതിൻ്റെ ഒരു ചാമ്പ്യന്മാരായി കുറേ ആളുകളും അതിന്ന യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ യൂണിറ്റിൻ്റെ ആളുകളായി ചിലരും, അങ്ങനെയൊന്നുമില്ല. ഇവർ ഈ 50 ലക്ഷം രൂപ ഇടുന്നത് എന്തിനാണെന്നറിയോ? 100 രൂപയുടെ ഊണ് 50 രൂപയ്ക്കോ 60 രൂപയ്ക്കോ കൊടുക്കുമ്പോൾ വരുന്ന നഷ്ടത്തിൻ്റെ ചെലവിനാണ് ഈ കാശ് അവർ കണ്ടെത്തുന്നത്, അല്ലാതെ ലാഭമല്ല. അവരുടെ ലാഭം അങ്ങ് പരലോകത്ത് ജീവിത വിജയം ആണ് എന്നതാണ് അവരുടെ വിശ്വാസം. ഏതായാലും അത്തരമൊരു സമ്മേളനം ഇന്നത്തെ കാലത്ത് ഈ വാഗ്വാദങ്ങളില്ലാതെ, ഏറ്റുമുട്ടലുകളില്ലാതെ, വളരെ നിശബ്ദമായി വളരെ ഭംഗിയായി നടക്കുന്നു എന്ന് പറയുന്നത് അതൊരു അഭിനന്ദിക്കേണ്ട കാര്യമാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ കാലത്ത് അങ്ങനെയുമൊക്കെ പ്രബോധനവും പ്രവർത്തനവും ജീവിത വ്യതിയാനങ്ങളും നടത്താൻ കഴിയുമെന്ന് അവർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനാവശ്യമായ സമയം, ശരീരം, സമ്പത്ത്, ഇത് മൂന്നുമാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സസ് എന്ന് പറയുന്നത്. നമ്മളൊരു വിഷയത്തിന് കൊടുക്കുന്ന സമയം, അതിൻ്റെ ചെലവിന് വേണ്ടിയുള്ള സമ്പത്ത്, അതിൽ രണ്ടിലും വിനിയോഗിക്കുന്ന നമ്മുടെ ശരീരം, ഇത് മൂന്നും അവരവർ തന്നെ അവരവരുടെ അധ്വാനത്തിലൂടെ അത് ക്രമീകരിച്ച് അത്തരം കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അത് ഒരപൂർവമായ സംഗമമാണ്, ഒരു കൂടിച്ചേരലാണ്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു സമ്മേളനം നടക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ നടക്കും, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ സെൽഫ്ലെസ്സായി, അതിൻ്റെ ക്യാപ്റ്റൻ ആരാണെന്നും വോളണ്ടിയർ ഏതാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന ആദരവ് പലകകളൊന്നുമില്ലാതെ, പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകൾ നീളുന്ന മറ്റുള്ളവരുടെ പ്രസംഗങ്ങളില്ലാതെ വളരെ സന്തോഷത്തോടെ 2-3 രാത്രികളിൽ ഒരു തുറസായ പറമ്പിൽ അവിടെ സംഗമിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പിരിയുമ്പോൾ ഉറപ്പായും അവരുടെ ഉള്ളിൽ നിറയുന്ന ഒരു കാമ്പുണ്ട്, ഒരു കരുത്തുണ്ട്, അവരിൽ വല്ലാതെ നിറയുന്ന രൂഢമൂലമാകുന്ന ഒരു വിശ്വാസവുമുണ്ട്. അവരോട് വിയോജിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ അത്തരം വിഭാഗത്തിൽ വരുന്ന ആളുകൾ, നമ്മുടെ ഇബ്രാഹിം ഹാജിയെ പോലെ ഒക്കെയുള്ള ആളുകൾ ഒരു സമൂഹത്തിൽ ചെയ്തു പോയ നിശബ്ദമായ കാര്യങ്ങൾ അത് വളരെ ശാന്തമായി ചെയ്തു പോകുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കേരളത്തിലെ ഒരു നൂറുകണക്കിന് പള്ളികളുടെ സ്ഥലമെങ്കിലും ഈ ഇപ്പോഴത്തെ സേട്ടു സാഹിബിൻ്റെ പിതാവ് അവർ വാങ്ങിച്ച് വഖഫ് ചെയ്തതാണ്, വിലയ്ക്ക് വാങ്ങി നൽകിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒന്നും മേനി പറയാനോ അളവെടുക്കാനോ അവിടെ പ്രസിഡൻ്റ് ആവാനോ മുത്തവല്ലി ആവാനോ ഒന്നും അവരാരുമില്ല എന്നതാണ് ഒരു സത്യം. അങ്ങനെയാവുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കൊന്നുകളയുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ടല്ലോ, കില്ലിങ് അസ് ബൈ അവേഴ്സെൽസ്, അതൊരു വല്ലാത്ത ഡെഡിക്കേഷനാണ്, വല്ലാത്തൊരു ഓപ്പറേഷനാണ്. ചിലപ്പോൾ ആക്ഷേപിക്കുന്നവരവരെക്കുറിച്ച് പറയാറുള്ളത് അവർ 40 ദിവസം ഒരു വർഷം ഒക്കെ ഇങ്ങനെ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കും എന്നാണ് പറയുന്നത്. അവരിറങ്ങിത്തിരിക്കുന്നത് അവർ ഈ പറയുന്ന പരലോക വിജയത്തിന് വേണ്ടിയാണ്. അങ്ങനെ പോകുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയും. പക്ഷേ ഇഹലോക ലാഭത്തിന് വേണ്ടി അങ്ങനെ ആരെങ്കിലും പോയാൽ നമ്മൾ അവരെക്കുറിച്ച് ആരെക്കുറിച്ചും അങ്ങനെ പറയാറില്ല. എത്രയോ വർഷങ്ങളായി എത്രയോ പ്രവാസികൾ എവിടെല്ലാം 5, 7, 15 വർഷമൊക്കെ നാട്ടിൽ വരാതിരുന്ന പലരുമുണ്ട്. അവരെക്കുറിച്ച് ആരെക്കുറിച്ച് നമ്മൾ അപഹസിക്കാറില്ല. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ട്രംപ് ഒന്ന് ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ നമുക്ക് ഭ്രാന്താന്ന് പറയും. എന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം അത്രത്തോളമാണ്. പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അത് വളരെ വലുതാണ്. അത്തരം ചിന്തിക്കുന്ന ഒരു കൂട്ടമായി അവരെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുണ്ട്.